Karnataka യിലെ ബിദറിൽ ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായി. പ്രണയം നടിച്ച് പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയാണ് പീഡിപ്പിച്ചത്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ ചെയ്യുന്നു. അരുൺ, വളരെ ക്രൂരമായ ഒരു സംഭവം, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സുഹൈൽ, കഴിഞ്ഞ ദിവസം ഈ പത്തൊൻപതുകാരിയായിട്ടുള്ള പെൺകുട്ടിയെ കാണാതായി എന്ന പരാതിയാണ്, ബന്ധുക്കളുടെ പരാതിയാണ് പോലീസിന് ആദ്യം ലഭിക്കുന്നത്. ആ ഇതേ തുടർന്ന് പോലീസ് അതിലൊരു തെരച്ചിൽ നടത്തി. ഈ തെരച്ചിലിനൊടുവിലാണ് ആ ഈ പെൺകുട്ടിയുടെ വീടിന് ഒരു കിലോമീറ്റർ അകലെ ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഈ പെൺകുട്ടിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആ തുടർന്ന് പോലീസ് അതിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ആ ഈ പെൺകുട്ടി ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായത്. ആ തുടർന്ന് ഇതിൽ പ്രത്യേക സംഘത്തെ കഴിഞ്ഞ ദിവസം രൂപീകരിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ആ പോലീസ് നടത്തി. ആ പെൺകുട്ടിയുടെ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ചു. ആ ഇതേ തുടർന്നാണ് ഇതിൽ ഈ പെൺകുട്ടിയെ പ്രണയം നടിച്ച് റായ്ചൂർ സ്വദേശിയായിട്ടുള്ള രാജേഷ് മാലെ എന്ന് പറയുന്ന ആ ഒരു യുവാവ് പെൺകുട്ടിയെ പ്രണയം നടിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി എന്ന വിവരം ആ പോലീസ് ലഭിക്കുന്നത്. പിന്നീട് ആ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയി മറ്റു സുഹൃത്ത് രണ്ട് സുഹൃത്തുക്കൾക്ക് മുന്നിൽ ആ ഈ പെൺകുട്ടിയെ കാഴ്ചവെച്ചു എന്നതാണ്.
ശരി
അതിക്രമത്തിന് ഇരയാകുന്നതിനിടെ പെൺകുട്ടി ആ ചെറുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പെൺകുട്ടിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത് എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് ഈ സംഭവത്തിൽ. ഇത് ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായതോടെ ആ ഈ പ്രതികളുടെ വിവരം കൂടി പോലീസിന് മണിക്കൂറുകൾക്കകം തന്നെ ലഭിച്ചിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ആ ഈ മൂന്ന് പ്രതികളെയും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ശരി
റായ്ചൂർ സ്വദേശിയായിട്ടുള്ള രാജേഷ് മാലെ, രണ്ട് സുഹൃത്തുക്കൾ എന്നിവരെയാണ് ഇപ്പോൾ നിലവിൽ എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സുഹൈൽ.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്. ക്രൂരമായ സംഭവമാണ്. യഥാർത്ഥ പ്രണയം തിരിച്ചറിയാനാകണം, ഇല്ലെങ്കിൽ കെണിയിൽ പെട്ടുപോകും. ശ്രദ്ധിക്കണം.